മൃതദേഹം മാറ്റാനുള്ള നടപടിക്രമങ്ങൾ.
ആ, അവിടെ അവിടെ സ്ഥലത്ത് സംഭവ സ്ഥലത്ത് നിന്ന് ഒരു ഒരാൾ ഇപ്പോൾ നമ്മളൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്, ഹരിശ്ചന്ദ്രൻ. ആ, അങ്ങേക്ക് കേൾക്കാമോ?
ആ കേൾക്കാം കേൾക്കാം. നമസ്കാരം, പറയൂ.
എന്താണ് അവിടുത്തെ ഒരു സാഹചര്യം? അവിടെ ഈ കാട്ടാനക്കൂട്ടം അവിടെ തുടരുകയാണോ? ആ മൃതദേഹം അവിടെ നിന്ന് എടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണോ?
ആ തുടരുകയാണ്. ആ അവസ്ഥ തന്നെയാണ്. ഇപ്പോൾ പതിനാലാണ് അന്ന് ചുറ്റി നിൽക്കുന്നുണ്ട്.
ആ
അപ്പൊ നമ്മൾ ഏകദേശം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു സൈറ്റിക്ക്.
ആ
അവിടെ ഈ ഫോറസ്റ്റുകാർ നേരത്തെ പോയി പോയിട്ട് ബോഡി എടുക്കാനുള്ള എല്ലാ ശ്രമവും പോലീസ് ഫോറസ്റ്റുകാരും ഉണ്ട്, പോലീസുകാരും പോയി. അപ്പൊ അവര് മറ്റേ ചെറിയ വണ്ടിയിൽ വാഹനത്തിലെ മറ്റേ കട്ട് സൈസ് ജീപ്പിൽ പോയി സ്ഥലത്ത് എത്തി എത്തിയിട്ട് ബോഡി എടുക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
ആ
അപ്പോൾ ഇത് നമ്മളിപ്പോൾ എല്ലാ വണ്ടിയും ഇങ്ങനെ പോകാൻ പറ്റുന്ന സ്ഥലമാണ്. അതുകൊണ്ട് ഞങ്ങളൊക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം ബോഡി എടുക്കാറുള്ള ഒരു ലെവലായിട്ടുണ്ട്.
ആ
അദ്ദേഹത്തിന്റെ പേര് വേൽച്ചാമി എന്ന് വിളിക്കുന്ന ജോസപ്പ, അമ്പത്തിയെട്ട് വയസ്സ്.
അറിയാം അറിയാം. ഈ ജോസഫ് വേലുച്ചാമി അവിടെ തോട്ടത്തിൽ ഒറ്റയ്ക്കായിരുന്നോ?
ആ അമ്പത്തെട്ട്. അല്ല അല്ല അല്ല, അവരിപ്പോ പറഞ്ഞ പോലെ തൊട്ടടുത്തൊക്കെ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പുള്ളി പുള്ളിയുടെ സ്വന്തം തോട്ടം, പുള്ളി ഒരു വാച്ചർ പോലെയാ.
ആ
ഒരു മധുര ഉടമസ്ഥയിലുള്ള ഒരാളുടെ തോട്ടത്തിനകത്ത് പുള്ളി ഒരു വാച്ചറാ.
ആ
പുള്ളി പോയി അവിടെ പോയി ചെയ്യുമ്പോഴാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്.
ഈ ഈ പ്രദേശത്ത് കാട്ടാന ആക്രമണം സ്ഥിരമായിട്ടുണ്ടോ?
ആ വർഷങ്ങളായിട്ടുള്ളതല്ലേ. നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഒരുപാട് ഇപ്പൊ മറ്റേ പോലെ പരിമളാണ് ഒരു എസ്റ്റേറ്റ് തൊഴിലാളി, അതുപോലെ സാമുവലിന് ഒരു എസ്റ്റേറ്റ് തൊഴിലാളി, അതിലത് മറ്റേ വേലു മുത്തുനൂർ വാച്ചർമാര്, ഇങ്ങനെ ഇഷ്ടംപോലെ മരണങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന വർഷങ്ങൾ. ഇപ്പൊ ഇപ്പൊ സമീപത്ത് ഇത് കുഴപ്പമില്ലായിരുന്നു. ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ പ്രശ്നമില്ലായിരുന്നു.
ഉം.
ഇപ്പോൾ വീണ്ടും ഒരു മരണം ഇപ്പം ഇന്ന് സംഭവിച്ചിട്ടുണ്ട്.
ഈ ചക്കക്കൊമ്പൻ എന്നുള്ള ആനയാണ് ചവിട്ടിയത് എന്നൊക്കെ കേൾക്കുന്നു. എന്താണ് പറയാനാവുക?
അത് അത് കൃത്യമായിട്ട് അറിയില്ല. അതിന് കാരണം പതിനാലാണെങ്കിൽ ഇപ്പൊ നിലവിൽ ആ ആ സൈഡൊക്കെ ഇങ്ങനെ മാറി മാറി നിന്ന് ആ രണ്ടും മൂന്നുമായിട്ട് മാറി മാറി നിൽക്കുന്നുണ്ട്.
ആ
അതുകൊണ്ട് നമുക്ക് അത് ഏത് ആണ് കൊന്നതെന്ന് നമുക്ക് അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന സ്ഥിതിയാണ്.
ഈ ആനയെ അവിടെ നിന്ന് തുരത്താനുള്ള ആ, കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ടില്ല അല്ലേ?
അവർ ഫോറസ്റ്റുകാർ ഇപ്പൊ നിലവിലുണ്ട്. പടക്കം വയ്ക്കുന്ന അവർ പരമാവധി അത് മാറ്റാനുള്ള ഏർപ്പാട് ചെയ്യുന്നുണ്ട്. പക്ഷെ ആന അവിടെ നിന്ന് മാറുന്നില്ല. അതെങ്ങനെയാ? അത് ആന ഒരാളെ മതി അടിച്ചാൽ പിന്നെ കുറച്ച് സമയം അവിടെ തന്നെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് പരമാവധി അത് അത് മാറ്റിയിട്ട് അത് എടുക്കാനുള്ള ശ്രമത്തിലേക്കാ ഇപ്പോൾ ഫോറസ്റ്റുകാരും പോലീസുകാരൊക്കെ എല്ലാവരും അവിടെ ഞങ്ങളൊക്കെ പോയിക്കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെയാണല്ലേ? ഉം. ഈ ജോസഫ് വേലുച്ചാമി അങ്ങേക്ക് അറിയാവുന്നതാണോ?
ആ പുള്ളിയെ കണ്ടിട്ടുണ്ട്. പുള്ളി ഇവിടെ ഒരു ചുണ്ടലിനൂർ മൂന്നാം വാർഡിലെ താമസക്കാരനാ. പുള്ളിയുടെ അവിടെ പാരി വന്നിട്ട് എസ്റ്റേറ്റിലെ പണ്ണയാർ എസ്റ്റേറ്റിലെ പെർമനന്റ് തൊഴിലാളിയാ, തേയിലത്തോട്ട തൊഴിലാളിയാ.
എത്ര പ്രായമുണ്ടാവും?
പുള്ളിക്ക് അമ്പത്തെട്ട് വയസ്സ് ഏകദേശം.
ആ, ആ, കുടുംബമൊക്കെ ഉള്ളതാണോ?
മൂന്ന് മക്കളൊക്കെ ഉണ്ട്, എല്ലാം കെട്ടിച്ചു വിട്ടതാ.
ഉം.
ഇപ്പോൾ പുള്ളി ഇങ്ങനെ വാച്ചറായിട്ട് ഓടിക്കൊണ്ടിരിക്കുക.
ഇ- ഇതിനടുത്ത് ഇതിനടുത്ത് തന്നെയാണോ താമസിക്കുന്നത്?
ആ അതെ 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 അതെ. പുള്ളി താമസിക്കുന്നത് പുള്ളിയുടെ പണ്ണയാർ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞ ഇവിടുത്തെ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ പോയാൽ പണ്ണയാർ എസ്റ്റേറ്റ് ടീ പ്ലാന്റേഷന്റെ ക്വാർട്ടേഴ്സ്, അവിടെയാണ് താമസിക്കുന്നത് പുള്ളി.
ഉം. ഈ ആ, ഈ പ്ലാന്റേഷൻ ഈ കാടിനടുത്തായിട്ട് വരുന്ന ഒരു സ്ഥലമാണോ?
അങ്ങനെ പറയാൻ പറ്റില്ല. ഏകദേശം ടീ പ്ലാന്റേഷൻ കഴിഞ്ഞിട്ട് തേയില നമ്മുടെ ഇത് വരും, നമ്മുടെ ഏലത്തോട്ടങ്ങൾ വരുന്നുണ്ട്.
ആ ആ
തേയില കഴിഞ്ഞിട്ട് അതിന് തൊട്ടടുത്തിരിക്കുന്നത് ഏലത്തോട്ടങ്ങളാണ്. ഈ ചുറ്റി കാർഡമം പ്ലാന്റേഷനൊക്കെ ഉള്ള മേഖലയാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ അവരിപ്പോൾ പണിക്ക് വാച്ചർ പണിക്ക് വന്നപ്പോൾ ഇങ്ങനെ സംഭവിച്ചതാണ്.
ഉം, ഉം, ഉം. ഈ ആ ഈ കാട്ടാന ആക്രമിച്ചാൽ സാധാരണഗതിയിൽ ഇങ്ങനെയാണോ? ഈ അവിടെ തന്നെ തുടരും കുറച്ചു നേരം, അങ്ങനെയാണോ?
ആ, അത് അങ്ങനെ തന്നെ, അങ്ങനെ തന്നെയാണ്. പിന്നെ ഫോറസ്റ്റുകാർ ഇങ്ങനെ വച്ച് മാറ്റി അത് മാറ്റിയിട്ട് ആ ബോഡിയൊക്കെ എടുക്കുള്ളൂ. അങ്ങനെ സ്ഥിതി അങ്ങനെയൊക്കെ ഉണ്ട്, സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട് നേരത്തെ.
ഇപ്പോൾ അതുകൊണ്ട് ബോഡി എടുക്കാൻ, ബോഡിയുടെ തൊട്ടടുത്തായിട്ടാണ് ഈ ആനക്കൂട്ടം നിൽക്കുന്നത്.
ആ, ഇത്ര ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ കഴിഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്.
പതിനാല് ആനകളുണ്ടല്ലേ?
അപ്പോൾ ചിലപ്പോൾ ഇത് ആ പതിനാലാണെങ്കിൽ മൂന്ന് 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 അഞ്ച് ഇങ്ങനെ മാറി മാറി നിൽക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ ഇപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലത്ത് ചിലപ്പോൾ ഇങ്ങനെ ഇത് ഓടി വന്നാലും വലിയ അപകടമാണ്. അതുകൊണ്ട് ഒരു റിസ്ക് പിടിച്ച പണിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫോറസ്റ്റുകാരും പോലീസുകാരും ഞങ്ങളൊക്കെ കൂടി.
ഉം. ഉം. ഈ ഏലത്തോട്ടം ഈ കാട്ടാന വരുന്നത് ഇദ്ദേഹം അറിഞ്ഞില്ലേ? കാരണം അവിടെ വേറെയും തൊഴിലാളികൾ ഉണ്ടായിരുന്നല്ലോ, അവരൊക്കെ ഓടിപ്പോയതാണോ? പുറകിൽ നിന്നും ആക്രമിക്കുകയായിരുന്നോ?
ആ, അങ്ങനെ പറയാൻ പറ്റില്ല. അത് എങ്ങനെ സംഭവിച്ചു നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പോൾ ഇത് പറഞ്ഞ പോലെ ഏലത്തോട്ടം ഏകദേശം അകത്ത് ഇപ്പം നല്ല വളർന്നു നിൽക്കുന്ന സമയമല്ലേ.
ആ.
ഏലത്തോട്ടങ്ങളൊക്കെ തൊട്ടടുത്ത് ആണെന്ന് നിന്നാലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥിതിയാണ്. അതുപോലെ നല്ല പരുവമായ പക്കം നല്ല വലിയ വലിയ ഏലച്ചെടികളാണ് നിൽക്കുന്നത്.
ഉം.
അപ്പോൾ ഇത് എവിടെയെങ്കിലും മറഞ്ഞു നിന്നാലും അങ്ങനെ പെട്ടെന്ന് നമുക്ക് കാണാൻ പറ്റില്ല. ഇതിൻ്റെ മണമൊക്കെ ആ
പക്ഷെ പതിനാല് ആനകളുണ്ടല്ലോ. പതിനാല് ആനകൾ എന്ന് പറയുമ്പോൾ ഒരു കൂട്ടമായി വന്നതായിരിക്കുമല്ലോ, അതാണ് ചോദിച്ചത്.
ആ ഓക്കെ. അതിപ്പോൾ തൊട്ടടുത്ത് നമുക്ക് ആനയിറങ്കൽ ഡാമുണ്ട്.
ഉം.
ഡാം തൊട്ടടുത്ത് തന്നെ ആ ഡാമൊക്കെ ഉണ്ട്.
ആ. ആ.
ഡാമിലൊന്ന് ചിലപ്പോൾ വെള്ളം കുടിച്ചിട്ട് ഇങ്ങനെ കയറി വരും. ഈ ഡാം കാച്ച്മെൻ്റ് ഏരിയയിൽ ഇങ്ങനെ അത് ജീവിക്കുന്ന ഒരു പ്രദേശത്തല്ലേ, അതുകൊണ്ട് അത് ചിലപ്പോൾ ഇങ്ങനെ കയറി വന്നിട്ട് കയറി വരുന്നതാണ്.
ഉം.
റോട്ട് അറിയാതെ ഇങ്ങനെ കയറി വന്നിട്ട് നടക്കുന്ന സംഭവങ്ങളാണ്.
ഉം.
പറയും മേഡം. ഓക്കെ.
അപ്പൊ വളരെ നന്ദി, വളരെ നന്ദി ഹരിചന്ദ്രൻ. വളരെയധികം വിവരങ്ങൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. കാട്ടാനകൾ അവിടെ പതിനാല് കാട്ടാനകൾ അവിടെ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് കാട്ടാന ആക്രമണം ഉണ്ടായാലെന്നാണ് അദ്ദേഹം പറയുന്നത്. പെട്ടെന്ന് അവിടെ നിന്ന് മാറില്ല, മാറ്റാൻ ശ്രമിച്ചാൽ അക്രമാസക്തമാവുകയും ചെയ്യും. അതാണൊരു ആശങ്കപ്പെടുത്തുന്ന കാര്യം. ഫോറസ്റ്റ് ഗാർഡ് അവിടെയുണ്ടെന്ന് പറയുന്നു, പോലീസുകാരും അവിടേക്ക് തിരിച്ചിട്ടുണ്ട്. പക്ഷേ മൃതദേഹം ഈ ഏലത്തോട്ടത്തിൽ നിന്ന് എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം, കാട്ടാനകൾ അവിടെ തന്നെ നിലയുറപ്പിച്ചതുകൊണ്ട് മൃതദേഹം എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ ജോസഫ് വേലുച്ചാമി പത്തൊൻപത്തെട്ട് വയസ്സുള്ള ഒരു വ്യക്തിയാണ്. അതിന് സമീപത്ത് തന്നെയാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിന് മൂന്ന് മക്കളുണ്ട്, ഭാര്യയുമുണ്ട് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഏറ്റവും ദാരുണമായ ഒരു മരണം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കാട്ടാനയുടെ ആക്രമണത്തിൽ കാട്ടാന ചവിട്ടിക്കൊല്ലുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം വേദനയോടെയാണ് അദ്ദേഹം മരിച്ചിട്ടുണ്ടാവുക എന്നുള്ളതാണ്. അവിടെ വേറെയും തൊഴിലാളികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ജോസഫ് വേലുച്ചാമി ആക്രമിക്കപ്പെടുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.